തൃശൂരിൽ suresh gopi ദയനീയമായി തോൽക്കുമെന്ന് LDF convener EP Jayarajan. Lok Sabha തെരഞ്ഞെടുപ്പിൽ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ മനസ്സിലാക്കി യുവതലമുറ പ്രതികരിക്കുമെന്നും BJPക്ക് തിരിച്ചടി നേരിടുമെന്നും ജയരാജൻ പറഞ്ഞു. കണ്ണൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരള സർക്കാരിനു മേൽ ഇടുത്തി വീഴുമെന്നാണ് suresh gopi പറഞ്ഞത്. അങ്ങനെ വീണില്ലെങ്കിൽ അദ്ദേഹം BJP വിട്ട് സന്യാസത്തിന് പോകുമോ എന്ന് ജയരാജൻ ചോദിക്കുന്നു. suresh gopi തൃശൂരിൽ ദയനീയമായി തോൽക്കുമെന്ന കാര്യം എഴുതി വെച്ചോളൂ. തനിക്ക് തൃശൂരിനെ കുറിച്ച് വ്യക്തമായി അറിയാമെന്നും ഇപ്പോൾ നടക്കുന്നതൊന്നുമല്ല കളിയെന്നും അദ്ദേഹം പറഞ്ഞു. സുരേഷ് ഗോപിയുമായി ചെറിയൊരു ആത്മബന്ധമുണ്ട്, അതുകൊണ്ട് പറയുകയാണ്, തൃശൂരിൽ പോയി അദ്ദേഹം പരാജയം ഏറ്റുവാങ്ങരുത്. മറ്റേതെങ്കിലും സംസ്ഥാനത്ത് നിന്ന് രാജ്യസഭയിലേക്ക് പോകുന്നതാണ് സുരേഷ് ഗോപിക്ക് നല്ലതെന്നും ജയരാജൻ കൂട്ടിച്ചേർത്തു. BJPക്ക് കേരളത്തിൽ എത്ര സീറ്റ് കിട്ടും എന്നതിലുപരി തൃശൂരിൽ suresh gopi മത്സരിക്കുമോ, തൃശൂരിൽ suresh gopi മത്സരിച്ചാൽ ജയിക്കുമോ എന്നതൊക്കെ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ സംസാര വിഷയം. അതുതന്നെയാണ് മന്ത്രിമാർക്കും MLA-മാർക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും എല്ലാവർക്കും ഇപ്പോൾ സംസാരിക്കാനുള്ള ഒരൊറ്റ കാര്യമെന്ന് പറയുന്നത് suresh gopi തൃശൂരിൽ ജയിക്കുമോ എന്നുള്ള ഒരൊറ്റ വിഷയം തന്നെയാണ് എല്ലാവരും ഇപ്പോൾ എടുത്ത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരിക്കുന്നത്.